മരണം എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. നമ്മുടെ ചെറിയ ഒരു അശ്രദ്ധ മതി ജീവൻ വരെ അപകടത്തിലാവാൻ എന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും പുറത്തു വരുന്നത്. വയനാട് വടകര സ്വദേശി അമൽ എന്ന 23 വയസ്സു മാത്രമുള്ള ചെറുപ്പക്കാരനാണ് ഇന്ന് പുലർച്ചെ ദാരുണമായി മരണപ്പെട്ടത്. കോഴിക്കോട് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു അമൽ. അമൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സഹപ്രവർത്തകർ എല്ലാം ചേർന്ന് വയനാട്ടിലേക്ക് വിനോദയാത്ര പുറപ്പെട്ടതായിരുന്നു. അമൽ ഉൾപ്പെടെ 13 പേരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. യാത്രക്കിടെ പുലർച്ചെ 1 മണിയോടുകൂടി മൂത്രമൊഴിക്കുവാൻ വേണ്ടി വാഹനം റോഡരികിൽ നിർത്തുകയായിരുന്നു. താമരശ്ശേരി ചുരത്തിലെ 9-ാം വളവിലെ വ്യൂ പോയിന്റിന് സമീപത്തായാണ് വാഹനം നിർത്തിയിരുന്നത്. വാഹനം നിർത്തിയ ശേഷം മൂത്രമൊഴിക്കുവാനായി വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ചാടി ഇറങ്ങുന്നതിനിടയിൽ 60 അടിയോളം താഴ്ചയുള്ള കൊക്കയിലേക്ക് അമൽ കാൽ വഴുതി വീഴുകയായിരുന്നു. റോഡിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയിലേക്ക് ചാടിയിറങ്ങാൻ ശ്രമിച്ചതാണ് അപകടത്തിന് ഇടയാക്കിയത്. വീഴുന്നത് കണ്ട് കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ അമലിനെ രക്ഷിക്കുവാനായി കൊക്കയിലേക്ക് ഇറങ്ങിയിരുന്നു. കൂടെയുള്ളവർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് അമലിനെ പുറത്തെത്തിക്കുന്നത്. തലയിലടക്കം ഗുരുതരമായി പരിക്കേറ്റ അമലിനെ ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊക്കയിലേക്ക് ഇറങ്ങിയ രണ്ടുപേരെയും ഫയർഫോഴ്സാണ് പുറത്തേക്കെത്തിച്ചത്. അമലിന്റെ മരണം ഒരു ഞെട്ടലോടെയാണ് വീട്ടുകാരും നാട്ടുകാരും അംഗീകരിച്ചത്. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.